നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണാറ പുഴയുടെ തീരത്തുള്ളൊരു വീട്ടിലാണ്. അതായത് തീരം എന്ന് പറയാൻ പറ്റില്ല, ഇവിടുന്ന് ഏകദേശം 50 മീറ്ററിലധികമുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൽ പോലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള വെള്ളമാണ് ഇങ്ങോട്ട് വന്നത്. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ കളക്ടർ അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, സബ് കളക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം മനോജ്, കരയാട്ട് വീട് അല്ലേ? കരയാട് വീട്ടിൽ മനോജേന്റെ വീടാണ്. ഇവിടെ വെള്ളം കയറി ഈ വരുന്ന സാഹചര്യം കണ്ടപ്പോൾ തന്നെ ഇവരുടെ കുടുംബം മാറി താമസിച്ച കാരണമാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. ഇത് രാത്രിയിലെങ്ങാനും ആയിരുന്നു വെള്ളം കയറുന്നതെന്നുണ്ടെങ്കിൽ അറിയാൻ കഴിയില്ലായിരുന്നു. എന്തായാലും ഈ ഒരു ഡാമിൽ ഇത്ര അധികം വെള്ളം തുറന്നു വിട്ടത് മൂലം ഇവിടെ കയറുകയും വെള്ളം കയറുകയും ഈ വീടും തകർന്നിരിക്കുകയാണ്. എന്തൊക്കെ വലിയ നഷ്ടങ്ങളാണ് നമുക്ക്. ചേട്ടാ, ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു നഷ്ടം സംഭവിച്ചു. വീടിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ അതുപോലെ എന്താണ് കറക്റ്റായിട്ട് ഉണ്ടായതെന്ന് പറയാം.
ഞങ്ങളിപ്പോൾ 60 വർഷത്തോളമായി ഇവിടെ താമസിക്കുന്നുണ്ട്. ഇതേവരെ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആകെപ്പാടെ ഉണ്ടായത് 2018-ലെ പ്രളയത്തിലാണ്. ആ പ്രളയത്തിൽ പോലും ഇത്രയധികം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ സാധനങ്ങളൊക്കെ ഒരു നമ്മുടെ കട്ടിലിൻ്റെ മുകളിലൊക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയാണ് ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വീടിൻ്റെ പകുതിയോളം വെള്ളം കയറി. അതാണ് അന്ന് അതുകൊണ്ട് ഫുള്ളായിട്ട് ഈ വരിയിലുള്ള മുഴുവൻ 6 വീട്ടുകാരും താമസിക്കുന്നത് പഴയ കാലത്തെ മണ്ണ് വരിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇടിഞ്ഞു പോകാൻ ഇത്രയധികം വെള്ളം തുറന്നു വിട്ടുകൊണ്ടാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ എന്ന് പറയാം, പ്രളയത്തിൽ പെട്ടെന്ന് തുറന്നു വിട്ടൊരു അന്തരീക്ഷമായിരുന്നു, നമ്മൾ അത് പ്രതീക്ഷിക്കാതെ വന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം അതല്ല ഉണ്ടായത്. ഇതെന്താ സംഭവിച്ചതെന്ന് നമുക്ക് ഒരു പിടിയുമില്ല. പിന്നെ ഈ പാലത്തിൻ്റെ പണി അശാസ്ത്രീയമായിട്ടുള്ള പണിയാണ്. പഴയ പാലത്തേക്കാളും താന്നാണ് കിടക്കുന്നത് ഈ പാലം, പുതിയ പാലം. അതുകൊണ്ടാണ് രണ്ട് ഭാഗത്തേക്കും ഇപ്പൊ കമ്പനിപ്പടിയും കേന്ദ്രപ്പടിയും ഈ ഭാഗവും ഫുള്ളായിട്ട് വെള്ളത്തിലാവാൻ കാരണം. എന്നുവെച്ചാൽ അത് കണ്ടമാനം താത്തിയിട്ടാണ് വാർത്തിരിക്കുന്നത്. പഴയ പാലം എന്ന് പറഞ്ഞാൽ ആർച്ചാണ് പണിതിരിക്കുന്നത്. അത് തന്നെയല്ല, ഇതിനേക്കാൾ ഹൈറ്റുണ്ട് പഴയ പാലം. പുതിയ പാലം പണിതിരിക്കുന്നത് താഴ്ത്തിയിട്ടാണ് പണിതിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ബീം എന്ന് പറഞ്ഞാൽ അവിടെ വെള്ളം തട്ടിയിട്ടാണ് ഈ രണ്ട് ഭാഗത്തേക്കും ഒഴുക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള അശാസ്ത്രീയമായ പരിപാടികളാണ് നമ്മുടെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ചെയ്താൽ മാത്രം തന്നെ നടക്കുള്ളത്. ഇത് പിന്നെ നമ്മുടെ എന്താ പറയുക, ഈ വീടുകളൊക്കെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, 60 വർഷമായിട്ട് ഞങ്ങൾ താമസിച്ചു. ഞങ്ങൾക്ക് ഇതേപോലെ ഒരു അനുഭവം 18-ലാണ് ഉണ്ടായത്.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ, 18-ലാണ് ഉണ്ടായത്.
അന്നും വീടിന്റെ ഉള്ളിലേക്കൊന്നും വെള്ളം കയറിയിട്ടുണ്ടായില്ല.
ഇല്ലില്ല, 18-ല് ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു. ഒരു നമുക്കൊരു മുട്ടിന് താഴെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം ഇപ്പം നമ്മൾ കയറുമ്പോൾ അരയ്ക്ക് മേലെ കയറിയിട്ടാണ്. അരയ്ക്കും കഴിഞ്ഞ് നമ്മുടെ ജസ്റ്റിൻ്റെ ഒപ്പം വെള്ളം ഉള്ളിൽ കയറിയിരിക്കുകയാണ്. അത് എന്താണ് എന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ 60-ന് താഴെയാണ് ഡാം നോക്കിയത്. ഈ പ്രാവശ്യം 72. അതെന്ന് വെച്ചാൽ പ്രളയം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമായിരുന്നു, നമ്മളതിനെ ഉൾക്കൊള്ളാൻ സാധിച്ചു. പക്ഷേ ഈ പ്രാവശ്യം നമുക്കത് ഉൾക്കൊള്ളാനും പോലും സാധിക്കില്ല. എന്ന് വെച്ചാൽ മുൻകൂട്ടി കണ്ട
കാരണം മറ്റു ഭാഗങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങളില്ല. ഈ വെള്ളം പോയ ഭാഗത്ത് മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ഇത് ഇത്രയധികം മുൻകൂട്ടി കണ്ട് ഗവൺമെൻറ് തുറക്കുന്ന കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. പിന്നെ പ്രളയത്തെ കാലത്ത് പോലും ഇത്ര പെട്ടെന്നല്ല വെള്ളം കയറി വന്നത്. ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ, ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഞങ്ങളുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറി. ഞങ്ങളുടെ വീടുകളിൽ എന്ന് വെച്ചാൽ കിടപ്പ് രോഗികളുള്ളതാണ്. നമ്മളിപ്പോൾ സാധനങ്ങളെ മാറ്റുക, മനുഷ്യരെ മാറ്റുക ഒരവസ്ഥയായിരുന്നു. പെട്ടെന്ന് അമ്മേനൊക്കെ ഞാൻ ഇവിടുന്ന് പടിയുടെ അവിടേക്ക് എത്തുമ്പോഴേക്കും അമ്മേനെ മാറ്റിക്കൊണ്ട് തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ വീടിൻ്റെ ഉള്ളിൽ വെള്ളം കയറി കഴിഞ്ഞു. അപ്പോൾ ഈ സാധനങ്ങളൊന്നും മാറ്റാൻ നമുക്കുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. ഇതാണ് അവസ്ഥ.
ഒരു ഇത്ര അധികം പെട്ടെന്ന് ഡാം തുറക്കുന്ന ഒരു മുന്നറിയിപ്പൊന്നും ലഭിച്ചിട്ടുണ്ടായില്ല. കാരണം നമുക്ക് തന്നെ അറിയാം, ഇഞ്ചൊക്കെ നമ്മൾ തന്നെ ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്ര കൂട്ടി കൂട്ടി എന്നുള്ളത്. എന്നാൽ 2 ദിവസം മുമ്പൊന്നും വലിയ തോതിൽ തുറക്കാൻ സാഹചര്യം ഉണ്ടെന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ടായില്ല.
അത് തന്നെയാണ്. എന്തായാലും നമ്മൾ ഇപ്പൊ ഈ ഒരു പട്ടാപ്പകലാണ് ഇത്രയും വെള്ളം കയറി വന്നിട്ടുള്ളത്, രാത്രി പോലും അല്ല. അപ്പൊ അതൊരു എന്താ പറയാ, നമുക്കൊരു പ്രളയവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് പ്രതീക്ഷയുണ്ടായിരുന്നു.
നമുക്കൊരു പ്രതീക്ഷിക്കാം നമുക്ക്.
എന്തുകൊണ്ടാണ് മനുഷ്യജീവനായി നമ്മുടെയൊക്കെ ജീവൻ രക്ഷപ്പെട്ടത് തന്നെ നമ്മൾ തലേദിവസം വെള്ളം കയറുമെന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ട് മാറിയത് കൊണ്ട് നമുക്കൊന്നും സംഭവിച്ചില്ല. അതല്ല, ഇത് പകലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ ഈ താമസിക്കുന്ന വീട്ടിലൊക്കെ കുട്ടികളും മക്കളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അവരൊക്കെ ജീവിതം എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഞങ്ങൾ തലേദിവസം വൈകുന്നേരം മാറിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു അങ്ങനത്തെ ഒരു ആളപായം ഉണ്ടാവാഞ്ഞത്. എൻ്റെ വീട്ടിലും അതെ, അതുപോലെ തന്നെ കിടപ്പ് രോഗിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾ മുൻകൂട്ടി തന്നെ മാറിയത് കൊണ്ട് അങ്ങനെയുള്ള ദുരന്തങ്ങളൊന്നും ഉണ്ടായില്ല. അവരെയും കൊണ്ട് ആ മഴയത്തൊക്കെ എന്ത് ചെയ്യുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. അതിൻ്റെ ഞെട്ടലിൽ നിന്ന് നമ്മളിപ്പോൾ മാറിയിട്ടില്ല. റെഡിക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ വീട് സംഭവിച്ചു. പഴയ കാലത്ത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ 2018 പ്രളയത്തിൽ നമുക്ക് അത് സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടായ സംഭവമാണെന്ന് നമുക്കൊരു ഉൾക്കൊള്ളാൻ കഴിയും. ഇത് രാവിലെ വെള്ളമൊന്നുമില്ലാത്ത അവസരം ഞങ്ങൾ പണിക്കൊക്കെ പോയ ആൾക്കാരാണ്. അത് തിരിച്ച് പണിക്ക് പോയ അവസരത്തിൽ ഒരു ഉച്ച സമയത്തൊക്കെ വിളിച്ചു പറയാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു, വായോ തിരിച്ചു വായോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പണി നിർത്തിയിട്ട് തിരിച്ചു വരുന്നത്. അപ്പോഴേക്കും ഇവിടെ നിറയേണ്ടത് നിറഞ്ഞു കഴിഞ്ഞു. അതുപോലെ സാധന സാമഗ്രികളൊക്കെ നനയേണ്ടത് നനയും കഴിഞ്ഞു. ഇപ്പോൾ ഇവൻ്റെ വീട്ടിലായാലും ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങളും സാധനങ്ങളൊക്കെ നാശമായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലും, എൻ്റെ വീട് സമാനമായ വീടാണ് തൊട്ടപ്പുറത്ത്. എൻ്റെ വീട് ഇടിഞ്ഞു വീണില്ലും അതിന് വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ് വന്ന് നോക്കി കഴിഞ്ഞാൽ. അതും ഏത് സമയം ചിലപ്പോൾ നിലംപൊത്താവുന്ന കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. ഇതൊക്കെ ഒരു പ്രളയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടായതെന്നുള്ള ഒരു വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ് ഈ ഡാമിൻ്റെ പരിസരത്തുള്ള ഒരു വീടുകൾക്ക് മാത്രമാണ് ഇത്ര കേടുപറ്റുള്ളൂ എന്ന് അറിയാൻ കഴിഞ്ഞത്. അത് എന്തൊക്കെയായാലും അത് അധികൃതർ അതിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് അതിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇവർക്ക് വേണ്ട സഹായം ചെയ്യുക തന്നെ വേണം. അതുപോലെ തന്നെ പുനഃപരിശോധിക്കണം. കാരണം ഡാമിൽ എങ്ങനെ വെള്ളം ഇത്രയധികം വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു, ഈ മഴയ്ക്ക് മുമ്പ് ഞങ്ങൾ പാലക്കാട് നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു, കേരളത്തിൻ്റെ മുഴുവൻ സ്ഥിതി ഇതാണെന്ന് പറഞ്ഞ് നിലമ്പതി പാലത്ത് നിന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചണ്ടി വന്നടഞ്ഞ് ഇവിടെ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്, വെള്ളക്കെട്ടുണ്ടാവും എന്ന് ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതിന് സമാനമായ രീതിയിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ സംഭവിച്ചിരുന്നു. എന്നാൽ ഞങ്ങളിപ്പോൾ പറയുന്നു, ഇനിയും ഇതിവിടെ സംഭവിക്കും. കാരണം കൈനൂര്, ഞങ്ങളിനി അടുത്തത് പോകാൻ നിൽക്കുന്നത് കൈനൂരാണ്. കൈനൂര് ചെക്ക് ഡാമിൽ ചണ്ടികളും മരങ്ങളും വന്നടഞ്ഞിട്ട് അത് മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിയുന്നത്. ഈ പുഴ, എനിക്ക് പുറകിൽ കാണുന്ന ഈ പുഴ തൊട്ട് പുറകിലാണ് പുഴ ഉള്ളത്. ഈ പുഴ ഇപ്പോഴും നിശ്ചലമായിരിക്കുകയാണ്. ഇവിടെ ഒഴുക്കില്ല. അത് നമ്മൾ കണ്ണാൽ കാണുന്ന പോലെ തന്നെയാണ് ഈ നാട്ടുകാരും പറഞ്ഞത്, ഒഴുക്കില്ല. കാരണം കൈനൂരുള്ള ചണ്ടി മാറ്റാത്തതാണ് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇടയിൽ എത്രത്തോളം ചെക്ക് ഡാമുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷേ കൈനൂര് ഇങ്ങനെ ഒരു സ്ഥിതിയുണ്ട്. അധികാരികൾ ഇടപെടണം, ജനപ്രതിനിധികൾ ഇടപെടണം.
അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ 10 വർഷത്തിന് മേലെയായിട്ട് ഗവൺമെൻറ് പറയുന്നതാണ് ഡാമിലെ ചെളി വാരണം, പുഴയിലെ മണൽ വാരണം. ഇത് പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒരു 60 വർഷം മുമ്പെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് കാലം ഒരു 15 വർഷം മേലെയൊക്കെ ആയിട്ട് മുമ്പായിട്ട് ഇവിടെ മണലും ചെളികളൊക്കെ മാറ്റിക്കൊണ്ടിരുന്നതാണ്. മണൽ പുഴകളിലെല്ലാം മണൽ വാരിക്കൊണ്ടായിരുന്നു. അതൊക്കെ നിർത്തലാക്കിയോട് കൂടിയിട്ടാണ് ഈ സംഭവം ശരിക്കും ഒരൊറ്റ മഴയ്ക്ക് വെള്ളം പൊന്തിക്ക് വരികയാണ്.
തീർച്ചയായും ഈ ചേട്ടൻ പറയുന്നത് വളരെ ശരിയാണ്. ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ, ഒരു ചാനൽ പ്രവർത്തകൻ എന്ന നിലയിലും ഞാൻ അതിൻ്റെ ഉത്തരവാദിത്തം കാണിച്ചിരുന്നു. ഭാരതപ്പുഴ നിറയുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം രണ്ടാൾ ഉയരത്തിലുള്ള മണൽ നിൽക്കുന്ന ദൃശ്യം ഞങ്ങൾ കാണിച്ചുകൊണ്ട് ഈ 2018 ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പുഴകളും എല്ലാ തോടുകളും എല്ലാ പോകുന്ന ഭാഗങ്ങളെല്ലാം തന്നെ മണൽ വന്ന് അടിഞ്ഞിരിക്കുന്ന ഡാമിൻ്റെ എല്ലാ വൃഷ്ടിപ്രദേശങ്ങളും ഏകദേശം ഒരാൾ രണ്ടാൾ ഉയരത്തിൽ മണ്ണ്, ഏതാനും രണ്ട് ഡാമുകളിലെ മാത്രമാണ് വെള്ളം, അല്ല മണ്ണ്, ഏതാനും രണ്ട് ഡാമുകളിലെ മണ്ണ് മാത്രമാണ് നീക്കാൻ തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാൻ കഴിഞ്ഞത് മംഗലം ഡാമും അതുപോലെ 2-3 ഡാമുകൾ മാത്രം. ബാക്കി എല്ലാ ഡാമുകളിലും ഇപ്പോഴും മണ്ണും ചെളിയും എല്ലാം ഉണ്ട്. കുത്തൊഴുകി ഈ പുഴകളിലെല്ലാം മണൽ പോവുക എന്നുള്ളതല്ലാതെ ഈ മണലെടുത്ത് ഇവിടെ കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ക്വാറികളും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ജനങ്ങളെ ഒരു ദുരിതത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജാഗ്രത പാലിക്കണം, അധികാരികൾ ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള ദുരിതങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. വരുന്ന 2-3 ദിവസങ്ങൾ നിർണായകമാണ്. കനത്ത മഴ പെയ്താൽ ഇനിയും ഡാം തുറക്കേണ്ടി വരും. ഈ കൈനൂരിലെ ചണ്ടി മാറ്റിയില്ലെങ്കിൽ വലിയൊരു ദുരിതത്തിലേക്ക് പോകും നമ്മുടെ നാട്. അതായത് മണലിപ്പുഴയുമായി പ്രദേശം വെള്ളം പോകുന്ന പ്രദേശങ്ങളിൽ മുഴുവൻ ഇത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അറിയാവുന്നവർക്ക്, പുഴയുടെ തീരത്തുള്ളവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക.
വീടിൻ്റെ അപ്പുറത്തെ വീടാണ് മനോജ്. നേരത്തെ കാണിച്ചിരുന്ന ആ ഇടിഞ്ഞു പൊളിഞ്ഞ വീട് മനോജിൻ്റെയാണ്. തൊട്ടടുത്ത സമാനമായ വീടാണ് എൻ്റെ വീട്. ഞാനിവിടെ താമസിക്കുന്ന ആളാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ വീടിൻ്റെ വീട് വിണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇതും പച്ചക്കട്ട കൊണ്ടുണ്ടാക്കിയ വീടായിരുന്നു. അപ്പോൾ ഇതും ചിലപ്പോൾ നിലം പൊത്താമെന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വിശ്വസിച്ചിട്ട് ഇനി ഞങ്ങൾ ഇനി വെള്ളം വറ്റിയാലും ഇങ്ങോട്ട് കടന്നു വരും, താമസിക്കും. ഞാൻ എൻ്റെ വീട്ടിലും ചെറിയ കുട്ടികളടക്കം ഞങ്ങളൊരു 4-5 പേര് താമസിക്കുന്ന വീടാണിത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ 2018 പ്രളയം വന്നപ്പോൾ പോലും കയറാത്ത വെള്ളത്തിലാണ് എൻ്റെ വീട്ടിൽ ഇത് ഇപ്പോൾ അരയ്ക്കൊപ്പം വെള്ളത്തിൽ ഇവിടെ നമുക്ക് പാട് കാണാവുന്നതാണ്. വെള്ളം, ഇത്രയും വെള്ളം ഈ മണ്ണ് കട്ട കൊണ്ട് പണിത് ഈ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാസയോഗ്യമായിട്ട് ഇനി ഉപയോഗിക്കാൻ പറ്റുമോ എന്നുണ്ട്. അപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട സഹായങ്ങളൊക്കെ നമുക്ക് ലഭിച്ചാൽ മാത്രമേ ഇനി നമുക്ക് താമസിക്കാൻ കഴിയുള്ളൂ.
ഇന്നലെ അപ്പോൾ കണ്ണാറ പുഴയുടെ തീരത്താണ് നിൽക്കുന്നത്. ഇന്നലെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വെള്ളം പോയിരുന്നു. ഇപ്പോഴും വലിയൊരു ഒഴുക്കില്ല. അതായത് ഇത്രയധികം വെള്ളം വേഗം പോകുന്നില്ല. ഇതിൻ്റെ സമീപ ഭാഗത്തൊക്കെ നമുക്ക് കണ്ടാലറിയാം വെള്ളം ഇപ്പോൾ പുഴ അവിടെയാണെങ്കിലും ഇങ്ങോട്ടൊക്കെ കയറിക്കിടക്കുകയാണ് വെള്ളം. അപ്പോൾ ഇനിയൊരു ഷട്ടർ ഉയർത്തേണ്ട സ്ഥിതി വന്നാൽ ഇവിടെ ഭാഗങ്ങളിലെ ആളുകൾ വീണ്ടും വെള്ളത്തിലാവും. കണ്ണാറ പാലം അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അടിയിലാവും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ. എത്രയും പെട്ടെന്ന് കൈനൂര് ഭാഗത്തെ ചണ്ടി മാറ്റുന്നതിനുള്ള നടപടിയെടുത്തില്ലെങ്കിൽ വീണ്ടും pananchery നിവാസികളും അതുപോലെ തന്നെ പുത്തൂര് ആ ഭാഗത്തുള്ള എല്ലാ മണലിപ്പുഴയുടെ തീരത്തുള്ളവർ എല്ലാവരും വലിയൊരു ദുരന്തം നേരിടേണ്ടി വരും. മാക്സിമം ഇത് ഷെയർ ചെയ്യുക.